ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച അതിവിപുലമായി നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കും.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം 2025 ജൂലൈ 14-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ സംസ്ഥാന നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുക. ഈ ഒരു ധന്യ മുഹൂർത്തം എന്ന് പറയുന്നത് ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഭരണസമിതി ചുമതലയേറ്റ് ആ നിമിഷം തന്നെ ഞങ്ങളുടെ മനസ്സിൽ ഈ ഒരു ആശയം രൂപം കൊള്ളുകയായിരുന്നു. കാരണം ആ ഉദ്ഘാടന ചുമതലയേൽക്കുന്ന ആ ചടങ്ങിനോടനുബന്ധിച്ച് തന്നെ ഒട്ടേറെ ആളുകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. കാരണം ഒരു സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് കയറുമ്പോൾ ഓഫീസിൽ എത്തുമ്പോഴേക്കും അത് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ അന്ന് തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതിന്റെ മുമ്പ് തന്നെ പ്രകടന പത്രികയിൽ നമ്മൾ ഫ്രണ്ട് ഓഫീസ് താഴത്തേക്ക് മാറ്റണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട് ഓഫീസ് മാറ്റുന്നതോടൊപ്പം തന്നെ ബാക്ക് ഓഫീസ് കൂടി മാറ്റുന്ന ആ പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ട് ആണ് ഇപ്പോൾ ഈ നവീകരിച്ച നമ്മുടെ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. വളരെയധികം ആളുകൾ സന്തോഷത്തിലാണ് ഈ കാര്യം അറിഞ്ഞപ്പോൾ. കാരണം ഫ്രണ്ട് ഓഫീസ് മാത്രം മാറ്റുക എന്നുള്ളത് അപ്രായോഗികമാണ്. ഫ്രണ്ട് ഓഫീസും ബാക്ക് ഓഫീസും തമ്മിലുള്ള പ്രവർത്തനം വളരെ സുഗമമായി നടക്കണമെങ്കിൽ അടുത്തടുത്ത് തന്നെ വേണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ സാങ്കേതികമായ പരിശോധന നടത്തിയ സന്ദർഭത്തിൽ ഈ ഒരു പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുമ്പോൾ അതിന്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒട്ടേറെ ഭരണസമിതികൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വിപുലീകരിച്ച് ഒരു തലത്തിലായിരുന്നു നമ്മുടെ ഈ ഓഫീസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒട്ടേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ LSCD AEയോടൊപ്പം നെഹ്റു കോളേജിന്റെ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആർക്കിയോളജിക്കൽ വിഭാഗം കൂടി സഹകരിച്ചുകൊണ്ടാണ് ഇത് ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റാനായിട്ട് കഴിഞ്ഞത്. ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഒരു തനത് ഫണ്ടൊന്നും ഇല്ലാത്ത ഒരു പഞ്ചായത്താണ്. തനത് ഫണ്ട് വരുമാനം വളരെ കുറവായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു പദ്ധതി ഏറ്റെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്നാമത്തെ വർഷവും ഒരു കരുതൽ എന്ന നിലയിൽ ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഒരു കരുതൽ എന്ന നിലയിൽ നമ്മൾ കുറച്ച് പൈസ തനത് ഫണ്ട് സ്വരൂപിക്കുകയും മാറ്റിവെക്കുകയും അത് നാലാമത്തെ വർഷവും ഈ അഞ്ചാമത്തെ വർഷവുമായിട്ട് പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏകദേശം ഇന്ന് വരെ കഴിഞ്ഞ വർഷം വരെ 55,13,034 രൂപ നമുക്ക് ചെലവഴിച്ച് കഴിഞ്ഞു ഇതിനകം. ഈ വർഷം നമ്മൾ അതിന്റെ ബാക്കി ഭാഗം കൂടി കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരു ഓഫീസിൽ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം. ആ പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തില് ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യവും നേരം സമയം കളയാനുള്ള ഉപാധികളും അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ ഒരു സമാഹാരവും ഒക്കെ വെച്ച് നമ്മൾ ഒരു നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന തലത്തിലേക്ക് നമ്മുടെ ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ വരുന്നവർക്ക് ഒരു ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ, ആശ്വാസപ്രദമാകുന്ന രീതിയിൽ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആക്കി മാറ്റുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും ഇതിപ്പോ ഘട്ടം ഘട്ടങ്ങളായിട്ട് പലപ്പോഴും ഇത് നവീകരിച്ചിട്ടുണ്ട് പല സന്ദർഭങ്ങളായിട്ട്. ആ ജനകീയാസൂത്രണം തുടങ്ങിയതിന് ശേഷം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് നവീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഒരിക്കലും ഇത് നവീകരിക്കേണ്ട കാര്യമില്ല. കാരണം താഴത്ത് അതിനോട് കൂടി ആധുനിക രീതിയിൽ സജ്ജീകരണങ്ങളെല്ലാം തന്നെ തയ്യാറാക്കിക്കൊണ്ടാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച അതിവിപുലമായി നടത്തുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. chelakkara നിയോജകമണ്ഡലം എംഎൽഎ you are Pradeep പരിപാടിയുടെ അധ്യക്ഷനാകും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ വി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയംവദ കെ കെ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മനോജ് E K, Sudevan K, Premalatha O, Shivan Veettikkunnu, Sathi Appath, Malathi K K, Biju V K, Satyabhama V, Rajesh P, Ramadevi A, Indian National Congress പ്രതിനിധി മോഹൻ പാറത്തൊടി, സിപിഐഎം പ്രതിനിധി സി എസ് സുനിൽകുമാർ, സിപിഐ പ്രതിനിധി ദിനേശൻ, BJP പ്രതിനിധി കെ സന്തോഷ്, കേരള കോൺഗ്രസ് പ്രതിനിധി ഷാജി ആനിത്തോട്ടത്തിൽ, മുസ്ലിം ലീഗ് പ്രതിനിധി ഹുസൈൻ വട്ടപ്പറമ്പിൽ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷിനാജ് VH എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president K Sasidharan master, vice president Latha Narayanankutty, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയംവദ KK, മെമ്പർമാരായ രാജേഷ്, ബിജു തടത്തിവിള, സുദേവൻ, നിഷമോൾ, രമാദേവി, പ്രേമലത, മനോജ് CK എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഭംഗിയായിട്ട് ഒരു ജനകീയ ഉത്സവമായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അത് ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ MLA, പ്രിയങ്കനായിട്ടുള്ള MLA Shri U R പ്രദീപാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പദ്ധതിയിലെ വിശിഷ്ട അതിഥി, വിശിഷ്ട സാന്നിധ്യം കൊണ്ട് നമ്മളെ ധന്യമാക്കുന്നത് നമ്മുടെ ആലത്തൂർ MP Shri K രാധാകൃഷ്ണനാണ്. അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളായിട്ടുള്ള ശ്രീ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KM Ashraf, അതുപോലെ തന്നെ ദീപ എസ് നായർ, പ്രശാന്തി, അനീഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രമേശ് പൂങ്കാവനം, അതുപോലെ തന്നെ ജോയിന്റ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ശ്രീ സാജു സെബാസ്റ്റ്യൻ, ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ ഈ ഭരണസമിതിയോടൊപ്പം ഇവിടെ അന്നത്തെ ദിവസം സന്നിഹിതരാവാം എന്ന് നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളതിൽ ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ്. അപ്പോ ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ കെ വേലായുധൻകുട്ടി, അതുപോലെ തന്നെ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള വേലായുധൻകുട്ടി, അതുപോലെ തന്നെ ശ്രീ കെ പ്രസാദ് ചന്ദ്രൻ, ശ്രീമതി ശ്രീദേവി ടീച്ചർ, ശ്രീമതി സുലേഖ, ശ്രീമതി പി പ്രശാന്തി തുടങ്ങിയവരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു തുടർച്ചയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ നമുക്ക് വിസ്മരിക്കാനായിട്ട് സാധിക്കില്ല. അവരെ ഈ സന്ദർഭത്തിൽ ആദരിക്കുന്നുണ്ട്. ആ ചടങ്ങ് കൂടി നടത്തുന്നുണ്ട്. ഒരു ജനകീയ ഉത്സവം എന്ന നിലയിൽ 14-ാം തീയതി ഈ പ്രദേശത്തെ എല്ലാവരും രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ ഒരു ആഗ്രഹം എന്ന നിലയിൽ ഇത് ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. ആ പദ്ധതിക്ക് ഞങ്ങളുടെ എല്ലാ ഭരണസമിതി അംഗങ്ങളും 15 അംഗ ഭരണസമിതി ഒറ്റക്കെട്ടായി അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും ഈ കാര്യത്തിൽ.
CCV news, Kondazhy.